ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൽ എങ്ങനെ നമുക്ക് മണി മണി പോലുള്ള ചോറ് ഒന്നോടൊന്നും ഒട്ടാത്ത ആ ഒരു ചോറ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ലഞ്ചും തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ചിലർക്ക് ഇതുപോലെ കുക്കറിൽ വെക്കുമ്പോൾ കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്നോടൊന്നും ഒട്ടാത്ത ആ ഒരു ചോറ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ കാലത്തൊക്കെ നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തു വിടുമ്പോൾ ഇതുപോലെ വേവുള്ള അരി കഴിക്കുന്നവരുണ്ടാവും. പക്ഷേ രാവിലെ നമുക്കിത് എന്തായാലും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. കാരണം ഒരുപാട് വേവുള്ള സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസും നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചോറാവാനും ലേറ്റ് ആവും. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് എളുപ്പത്തിൽ കുക്കറിൽ നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുക്കറിലേക്ക് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര വേവുള്ള അരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ജയ പോലുള്ള അരിയൊക്കെ ആണെങ്കിലും നല്ല വേവുള്ള അരിയാണെങ്കിലും അപ്പോൾ അതാണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എ എസ് ടിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല വേവൊക്കെയാണ് കേട്ടോ. നമ്മൾ അടുപ്പിലൊക്കെ ഇട്ട് വേവിക്കണമെങ്കിലൊക്കെ ഒരുപാട് വെള്ളമൊക്കെ വറ്റി അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ചോറൊക്കെ തിളച്ച് പോയിട്ട് അല്ലെ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റിൽ രുചിയോട് കൂടി തന്നെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ കുക്കറിലേക്ക് അരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, എന്നാൽ ഒരുപാട് കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിക്ക് ഇതാ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ കുക്കർ അടയ്ക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ കുക്കറിൻ്റെ മൂടി ഞാനിത് അതുപോലെ വെറുതെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ആദ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ കുക്കറിൻ്റെ ആ ഒരു അടപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലതുപോലെ അരി തിളച്ച് വരുന്നുണ്ട് കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിൻ്റെ ആ ഒരു വിസിൽ ഞാനൊന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ലോക്കാക്കി കൊടുക്കാം. അതായത് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. കറക്റ്റ് നമ്മൾ കുക്കറിൻ്റെ മൂടി അടയ്ക്കുന്ന പോലെ അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വാൾവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കൂടെ ആ ഒരു ആവി വരുന്നത് കണ്ടില്ലേ, ആ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും അതിലേക്ക് വിസിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിസിൽ വരണ്ട കേട്ടോ. വരുന്നതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല. ആ വിസിൽ വരാനുള്ള ടൈം ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വിസിൽ വരരുത്. അപ്പോൾ ആ വിസിലിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് ആ വിസിലൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഞാൻ തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചോറ് കണ്ടോ, നല്ലതുപോലെ ഒന്നോടൊന്നും ഒട്ടാതെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എത്ര വേവുള്ള അരിയാണെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നന്നായിട്ട് തന്നെ നമുക്ക് കാലത്ത് നേരത്തെ തന്നെ എത്ര വേവുള്ള അരിയാണെങ്കിലും ചോറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വിസിലൊന്നും വരേണ്ട ആവശ്യമില്ല.
ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചിലവർ രാത്രി തന്നെ അരി കുതിർക്കാനൊക്കെ ഇടാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് അരി ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ ആ ഒരു കുക്കറിൻ്റെ ആ ഒരു അടപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വാഷറെടുത്ത് മാറ്റിയിട്ട് ഇതാ ഇതിൽ ഇതുപോലെ ഒന്ന് ഞാൻ വാർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാർക്കുന്ന ആ ഒരു പാത്രത്തിൽ ഇതുപോലെ ചരിച്ച് കൊടുത്താൽ മതി. നമുക്കിനി ചോറ് വാർക്കാനായിട്ട് വേറെ ഒരു പാത്രത്തിലാക്കി അങ്ങനെ വാർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കുക്കറിൻ്റെ വാഷർ എടുത്തതിന് ശേഷം ഈ നമുക്ക് ഈ ഒരു കുക്കറിൽ തന്നെ ചോറ് നമുക്കിതുപോലെ ഊറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതുതായിട്ടൊക്കെ ചോറ് ഊറ്റിയെടുക്കാൻ പേടിയുള്ളവർക്കൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു കൈപ്പിടിയിൽ പിടിച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് ചോറ് വെള്ളമൊക്കെ പോയിട്ട് നമുക്ക് കിട്ടും. കൈ പൊള്ളുന്നുള്ള ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ അതാണ്ടോ നമ്മുടെ ചോറ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നോടൊന്നും ഒട്ടാതെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് ഈ ചോറ് ചൂടോട് കൂടി തന്നെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അടപ്പ് നമ്മൾ വാഷർ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മുടെ ചോറ് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.